അപ്പോ അജിത് ലാൽ എന്നാണ് പേര്. എവിടെയാണ് സ്ഥലം പറഞ്ഞത് എന്ന് പറഞ്ഞോളൂ.
കൈനട്ടി, കൈനട്ടി, വടകര, കോഴിക്കോട് ജില്ല, വടകര കൈനട്ടി.
ഓക്കെ, കൈനാട്ടിയിലാണ്. പിന്നെ എന്റെ വീട്ടിനടുത്ത് ബന്ധുക്കളുണ്ട്. നമ്മുടെ പറമ്പത്ത് ബാലൻ മാഷുടെ എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുമോ?
അമ്മേന്റെ ചേച്ചീന്റെ ഭർത്താവാ ബാലമാഷ്.
ഓക്കെ ഓക്കെ, എന്റെ വീട്ടിനടുത്ത് തന്നെയാണ്. അപ്പോ അജിത് ലാല് എന്നെ വന്ന് വീട്ടിൽ വന്ന് കണ്ടതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോ പറഞ്ഞിരുന്നത് അന്ന് വന്ധ്യതയുടെ പ്രശ്നമാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു വിവാഹം എന്ന് പറഞ്ഞു അല്ലെ?
ആ അല്ല, ആ
അപ്പോ എന്തായിരുന്നു പിന്നെ പ്രശ്നം പറഞ്ഞത്? ഡോക്ടർ പരിശോധിച്ച സമയത്ത് ആർക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞോ?
ഡോക്ടർ രണ്ടാൾക്കും കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. വൈഫിന് കുറച്ച് തടി കൂടുതലുണ്ടായിരുന്നു.
ആ അതെ അതെ. അപ്പോ വൈഫ് തടി കൂടുന്നുണ്ടായിരുന്നു, അല്ലാതെ മറ്റ് പ്രോബ്ലം എന്നുള്ളതായിട്ട് പറഞ്ഞില്ല. എന്ത് ഓവറി പ്രോബ്ലംസോ അല്ലെ സ്പേം കൗണ്ടിന്റെ കുഴപ്പമോ അങ്ങനെ ഒന്നും രണ്ടുപേർക്കും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
ഒന്നും പറഞ്ഞില്ല. ഒന്ന് ആ
പക്ഷേ പിന്നെ രണ്ടായിരത്തി ഒമ്പത് ഏത് മാസത്തിലാണ് കല്യാണം കഴിഞ്ഞത്?
ഡിസംബർ മാസം.
ആ അപ്പൊ അതിനുശേഷം പിന്നെ മരുന്നുകൾ കഴിച്ചിരുന്നു അല്ലെ?
ആ മരുന്ന് കഴിച്ചു.
എത്ര ഡോക്ടർമാരെ കണ്ടിരുന്നു? ഭദ്രൻ ഡോക്ടർ മാത്രമായിരുന്നു കണ്ടത്?
അല്ല, വടകരയുള്ള രാജൻ ഡോക്ടറെ കാണിച്ചിന്.
ആ അതിനുശേഷം
വടകര ഗവൺമെന്റ്. ആ അതിന് ശേഷമാണ് ഞാൻ നാഷണൽ ഹോസ്പിറ്റലിൽ പോയത്, പത്ത് ഡോക്ടറെ അടുത്ത് പോയത്.
ആ അപ്പോ അവിടെ എത്ര വിവാഹം കഴിഞ്ഞതിന് ശേഷം എത്ര കാലം കഴിഞ്ഞിട്ടാണ് ചികിത്സ തുടങ്ങിയത് ഡോക്ടറെ കണ്ടത്?
ഡോക്ടറെ കണ്ടത് ഒരു ഒന്നര വർഷം കൊണ്ട് തുടങ്ങി. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് നമ്മൾക്ക് ഡോക്ടറെ കാണിച്ചിനി.
ആ എന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോ മുതൽ ചികിത്സ തുടങ്ങി.
ആ ആ ഞാൻ ഡോക്ടറെ
ചികിത്സ എന്ന് പറഞ്ഞ മരുന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഗുളികയാണോ കഴിച്ചിരുന്നത്?
ആ ഗുളിക കഴിച്ചിരിക്കണം. വൈഫ് മാത്രമേ കഴിച്ചിരിക്കണം ഗുളിക.
ആ വൈഫ് മാത്രമാണോ കഴിച്ചത്?
ആ വൈഫ് മാത്രമേ ഗുളിക കഴിച്ചിട്ടുള്ളൂ.
നിങ്ങൾ കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല.
ആ അപ്പോ അത് ആ ഇത് മരുന്ന് കഴിക്കല് ചികിത്സ എത്ര കാലം തുടർച്ചയായിട്ട് നടന്നു?
അത് ഈ രണ്ടായിരത്തി പതിമൂന്ന് വരെ കഴിച്ചിനി.
ആ അപ്പൊ രണ്ടായിരത്തി പതിമൂന്നിലാണ് നമ്മൾ തമ്മിൽ കാണുന്നത്. യൂറിൻ തെറാപ്പി
ആ മൂന്ന് കാണും. ആ
അങ്ങനെ വന്നിരുന്നു. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ വെച്ച് തന്നെ അവിടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ മൂക്കാളി ചോമ്പാലയിൽ വെച്ചിട്ട് അന്ന് സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൽ ഞാൻ ക്ലാസ് എടുക്കാറുണ്ടായിരുന്നു, നിങ്ങളുടെ വീട് അതിനടുത്ത്.
ആ
ആ അപ്പോ അങ്ങനെയാണ് രണ്ടായിരത്തി പതിമൂന്നിലാണ് യൂറിൻ കഴിക്കാൻ തുടങ്ങുന്നത്. രണ്ടുപേരും കഴിച്ചിരുന്നോ അതോ വൈഫ് മാത്രമാണോ?
ആ രണ്ടുപേരും രണ്ടുപേരും കഴിച്ചു.
രണ്ടുപേരും കഴിച്ചു. എത്ര തവണ കഴിച്ചിട്ടുണ്ടാവും?
ദിവസം മൂന്ന് പ്രാവശ്യം കഴിക്കും.
ആ രണ്ടുപേരും അങ്ങനെയല്ലേ?
ആ രണ്ടുപേരും.
ആ, അതെ അതെ. അപ്പോ അതിന് ശേഷം ഇത് കഴിച്ചു തുടങ്ങിയതിന് ശേഷം ഇവിടെ പറഞ്ഞു എത്ര കാലം കൊണ്ടാണ് ഗർഭിണിയായി എന്ന് പറഞ്ഞത്?
നാല് മാസം നാല് മാസം നാല് മാസം.
എത്ര? നാല് മാസം. നാല് മാസം ഗർഭിണിയായി. അതെ. അപ്പൊ മറ്റു മരുന്നുകളൊന്നും കഴിച്ചിട്ട് ഏഹ്, ഫലിക്കാത്തത് യൂറിൻ തെറാപ്പി ചെയ്ത് നാല് മാസം കഴിഞ്ഞപ്പോ ഭാര്യ ഗർഭിണിയായി അല്ലേ? രണ്ടായിരത്തി പതിനാലിലാണ് കുട്ടിയാവുന്നത്, ആദ്യത്തെ കുട്ടിയാവുന്നത്.
ആ,
അപ്പൊ ഇപ്പോ കുട്ടിക്ക് എത്ര വയസ്സായി എന്ന് പറഞ്ഞത്?
പത്ത് വയസ്സായി.
പത്ത് വയസ്സായി.
കോഴിക്കോട് ജില്ലയിൽ വടകരയ്ക്കടുത്ത് കൈനാട്ടി സ്വദേശി അജിത് ലാലിൻ്റെ അനുഭവം ഒറ്റപ്പെട്ടതല്ല. യൂറിൻ തെറാപ്പിയിലൂടെ വന്ധ്യത മാറി സന്തതികളെ ലഭിച്ച ധാരാളം ദമ്പതികളുണ്ട്. മനുഷ്യമൂത്രത്തിൽ വന്ധ്യതയെ പരിഹരിക്കുന്ന ഹോർമോണുണ്ട്. ഗൊണേഡോട്രോപ്പിൻ എന്ന ഹോർമോൺ ഉപയോഗിച്ചാണ് പല വന്ധ്യതാ മരുന്നുകളും ഇന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. Metrodin, Pergonal, H U C O G, Novarel, Urofollitropin, Fertinom, Fertigen തുടങ്ങി വിവിധ ബ്രാൻഡ് നെയിമുകളിൽ അറിയപ്പെടുന്ന വന്ധ്യതാ പരിഹാരത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് മനുഷ്യമൂത്രത്തിൽ നിന്നാണ്. ഗർഭിണികളുടെ മൂത്രത്തിൽ നിന്നും ആർത്തവ വിരാമം സംഭവിച്ച സ്ത്രീകളുടെ മൂത്രത്തിൽ നിന്നുമെല്ലാം വന്ധ്യതാ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.